Quiz and Facts ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ച വർഷം ഏതാണ്? ശരിയായ ഉത്തരം രണ്ടായിരത്തി എട്ടാണ്. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇനി നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ശ്രീഭദ്രയാണ് ആദ്യം കമൻറ്റ് ചെയ്തത്. Sreebhadra, Rinoy Kumar S R, Keerthimaya A, Ann Maria, Navaneeth Mohan, Vismaya, Nivedya, Isan, Athulya Sajeev, Aaron, Asna A എന്നിവരാണ് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമേതാണ്? നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന ഗ്രഹത്തിലാണ് നമുക്ക് ഈ ഒരു വലിയ കറുത്ത പൊട്ട് കാണാൻ സാധിക്കുന്നത്. The great dark spot എന്നാണ് ഇതിൻ്റെ പേര്. The great dark spot എന്ന് പറയുന്നത് നെപ്റ്റ്യൂണിൻ്റെ സദേൺ അറ്റ്മോസ്ഫിയറിൽ സ്ഥിതി ചെയ്യുന്ന എ ഹ്യൂജ് സ്പിന്നിങ് സ്റ്റോം ആണ്. ഇതിൻ്റെ സൈസ് ഏകദേശം ഭൂമിയുടെ അത്രത്തോളം തന്നെ ഉണ്ടാവും. ഭൂമിയുടെ അത്രത്തോളം വലിപ്പമുള്ള വളരെയധികം സ്പീഡിൽ സ്പിൻ ചെയ്യുന്ന ഒരു കൊടുങ്കാറ്റാണിത്. ഈ കാറ്റിൻ്റെ വേഗത എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് മൈൽസ് പെർ ഹവർ ആണ്. രണ്ടാമത്തെ ചോദ്യം, ചൊവ്വയിലെ ജീവൻ്റെ സാന്നിധ്യം തേടി രണ്ടായിരത്തി പതിനൊന്നിൽ നാസ വിക്ഷേപിച്ച പേടകമേതാണ്? ചൊവ്വ അഥവാ മാർസിലെ ജീവൻ്റെ സാന്നിധ്യം തേടി രണ്ടായിരത്തി പതിനൊന്നിൽ നാസ വിക്ഷേപിച്ച പേടകത്തിൻ്റെ പേരാണ് ക്യൂരിയോസിറ്റി. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഒന്ന് ഓർത്ത് വെക്കുക. മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? അതായത് നമ്മുടെ ഈ സ്പേസ് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയത് ആരാണ്? എഡ്വിൻ ഹബിൾ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് നമ്മുടെ പ്രപഞ്ചം വികസിക്കുകയാണ് അഥവാ നമ്മുടെ സ്പേസ് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ്റെ പേരാണ് എഡ്വിൻ ഹബിൾ. നാലാമത്തെ ചോദ്യം, സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമേതാണ്? അതായത് നമ്മുടെ സണ്ണിൽ ഏറ്റവും കൂടുതലുള്ള എലമെൻ്റ് ഏതാണ്? നമ്മുടെ സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന എലമെൻറ്റ് ഹൈഡ്രജൻ ആണ്. അഞ്ചാമത്തെ ചോദ്യം, വിജയകരമായും അപകടരഹിതമായും ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ആദ്യമിറങ്ങിയ വാഹനം ഏതാണ്?
ലൂണ നയൻ എന്ന് പറയുന്ന ബഹിരാകാശ വാഹനമാണ് ആദ്യമായി വിജയകരമായും അപകടരഹിതമായും ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്. ആറാമത്തെ ചോദ്യം, ആവശ്യമായ ഇന്ധന ലഭ്യതയ്ക്കു വേണ്ടി മംഗൾയാനിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്? മംഗൾയാനിൽ ഇന്ധനം സേവ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മെക്കാനിസത്തിൻ്റെ പേരാണ് Hoffman transfer orbit. Hoffman transfer orbit എന്ന് പറയുന്നത് പേടകങ്ങളിൽ യൂസ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള മെക്കാനിസമാണ്. ഈ മെക്കാനിസം യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ആ പേടകത്തിൻ്റെ ഇന്ധന ലഭ്യത കൂട്ടാൻ സാധിക്കുന്നതാണ്. ഏഴാമത്തെ ചോദ്യം ഇതാണ്, ഭൂമി ഒരു വട്ടം സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്രയാണ്? എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ്. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഭൂമി ഒരു വട്ടം സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആറ് മണിക്കൂർ ഒമ്പത് മിനിറ്റാണ്. എട്ടാമത്തെ ചോദ്യം, കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? Which satellite is known as black moon? നമ്മുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഗ്രഹത്തിൻ്റെ ഫോബോസ് എന്ന് പറയുന്ന ഉപഗ്രഹമാണ് കറുത്ത ചന്ദ്രൻ അഥവാ ബ്ലാക്ക് മൂൺ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫോബോസ് എന്ന് പറയുന്ന ഉപഗ്രഹം ബ്ലാക്ക് മൂൺ അഥവാ കറുത്ത ചന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടുവാനുള്ള കാരണം നമ്മുടെ ചന്ദ്രൻ്റെ പോലെയല്ല ചൊവ്വയുടെ ഫോബോസ് എന്ന് പറയുന്നത്. അതിനൊരു റെഗുലർ ആയിട്ടുള്ള ഷേപ്പില്ല, ഇറഗുലർ ആയിട്ടുള്ളൊരു ഷേപ്പാണുള്ളത്. കൂടാതെ നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെ ഏറ്റവും ഡാർക്കസ്റ്റായ ഒരു സർഫസിലൊന്നാണ് ഫോബോസ് എന്ന് പറയുന്ന ഉപഗ്രഹത്തിനുള്ളത്. അതുകൊണ്ടാണ് കറുത്ത ചന്ദ്രൻ അഥവാ ബ്ലാക്ക് മൂൺ എന്ന് നമ്മൾ ഫോബോസിനെ വിശേഷിപ്പിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലേക്കാണ്? അതായത് നമ്മുടെ ഭൂമി കറങ്ങുന്നത് ഏത് ദിശയിലേക്കാണ്? നമ്മുടെ ഭൂമി കറങ്ങുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കാണ്. അതായത് വെസ്റ്റ് ടു ഈസ്റ്റ് ആണ് നമ്മുടെ ഭൂമി ഭ്രമണം ചെയ്യുന്നത്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മംഗൾയാൻ വിക്ഷേപിച്ച സമയത്ത് I S R O chairman ആരായിരുന്നു? നമ്മുടെ ഇന്ത്യയുടെ ചൊവ്വ ദൗത്യമായ മംഗൾയാൻ വിക്ഷേപിച്ചപ്പോൾ കെ രാധാകൃഷ്ണനായിരുന്നു I S R ഒയുടെ ചെയർമാൻ. പതിനൊന്നാമത്തെ ചോദ്യം, നക്ഷത്രങ്ങൾ തമ്മിലുള്ള വലിയ ദൂരം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? നക്ഷത്രങ്ങൾ തമ്മിലുള്ള വലിയ ദൂരവും കൂടാതെ നമ്മുടെ ഈ സ്പേസിൽ തന്നെയുള്ള മറ്റ് സെലസ്റ്റ്യൽ ബോഡീസ് തമ്മിലുള്ള വലിയ ദൂരം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം അഥവാ ലൈറ്റ് ഇയേഴ്സ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും ഒടുവിൽ ചന്ദ്രനിൽ ഇറങ്ങിയതാരാണ്? അതായത് ലേറ്റസ്റ്റായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി ആരാണ്?
യൂജിൻ സർനാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഏറ്റവും ഒടുവിൽ ചന്ദ്രനിൽ ഇറങ്ങിയത്. പതിമൂന്നാമത്തെ ചോദ്യം, സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്രയാണ്? അതായത് നമ്മുടെ സൂര്യനിലുള്ള ഒരു പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്ര? നമ്മുടെ സൂര്യനിലുള്ള ഒരു പ്രകാശരശ്മി ഭൂമിയിലെത്താനെടുക്കുന്ന സമയം അഞ്ഞൂറ് സെക്കൻഡാണ്. ഇതിനെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റാണ് സൂര്യരശ്മി ഭൂമിയിലെത്താനെടുക്കുന്ന സമയം. പതിനാലാമത്തെ ചോദ്യം ഇതാണ്, കടലിലെ മാറ്റങ്ങൾ പഠിക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ജി സാറ്റ് ടെൻ ആണ് കടലിലെ മാറ്റങ്ങൾ പഠിക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം. ഉപഗ്രഹത്തിൻ്റെ പേര് മറക്കരുത്, ജി സാറ്റ് ടെൻ. പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹം ഏതാണ്? അതായത് ഏറ്റവും തണുത്ത അറ്റ്മോസ്ഫിയർ ഉള്ള പ്ലാനറ്റ് ഏതാണ്? ഏറ്റവും തണുത്ത അറ്റ്മോസ്ഫിയർ അഥവാ അന്തരീക്ഷമുള്ള ഗ്രഹമാണ് യുറാനസ്. മൈനസ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ Quiz and Facts എന്ന യൂട്യൂബ് ചാനൽ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുന്ന പതിമൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പുള്ള വീഡിയോസിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ശേഷം ഈ പറയുന്ന ഈ വീഡിയോയിലെല്ലാമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പാകത്തിൽ നമ്മൾ Pdf ആയി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ പതിനാറാമത്തെ ചോദ്യം ഇതാണ്, സൗരയൂഥം ഉൾക്കൊള്ളുന്ന ഗാലക്സി ഏതാണ്? അതായത് നമ്മുടെ ഈ സോളാർ സിസ്റ്റമുള്ള ഗാലക്സി ഏതാണ്? ക്ഷീരപഥം അഥവാ മിൽക്കി വേ എന്നാണ് നമ്മുടെ സോളാർ സിസ്റ്റം അടങ്ങുന്ന ഗാലക്സിയുടെ പേര്. ഇംഗ്ലീഷിൽ മിൽക്കി വേ എന്നാണ് ആ ഗാലക്സി അറിയപ്പെടുന്നത്. വീഡിയോയിലെ പതിനേഴാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച സാറ്റലൈറ്റ് ഏതാണ്? വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹത്തിൻ്റെ പേരാണ് എഡ്യൂസാറ്റ്. പതിനെട്ടാമത്തെ ചോദ്യം ഇതാണ്, ആദ്യമായി ടെലസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയ വ്യക്തി ആരാണ്? ഗലീലിയോ ഗലീലിയാണ് ആദ്യമായി ടെലസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ചത്തെ നിരീക്ഷിച്ചത്. ഈ പതിനെട്ടാമത്തെ ചോദ്യത്തോടു കൂടി നമ്മുടെ ഈ വീഡിയോയിലുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത വീഡിയോയിൽ നിങ്ങളെ വിന്നറായി പ്രഖ്യാപിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേര് കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്, കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ഇതിൻ്റെ ഉത്തരം നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പേര് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.